ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും അവരുടെ ആ ഒരു ഹണിമൂൺ ട്രിപ്പും കൈതവനത്തിലെ കാഴ്ചകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. പക്ഷെ പിന്നാലെ indran എന്ന ശത്രു അവരുടെ പിന്നാലെ തന്നെയുണ്ട്. ഇതൊന്നും പൊന്നുമടത്തിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പല്ലവിയുടെ വീട്ടുകാരോ ഒന്നും തന്നെ അറിഞ്ഞിട്ടില്ല. പാറുവിനെ അത്രത്തോളം ഇന്ദ്രന്റെ കുടുംബം ദ്രോഹിക്കുന്നുണ്ട്. അപ്പൊ അത് അറിഞ്ഞു അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് പാറുവിനെ തിരികെ വിടാനോ അല്ലെങ്കിൽ പാറു അവിടെ നിൽക്കട്ടെ, അവളുടെ കാര്യങ്ങൾ നോക്കാം എന്ന് ശോഭയും മാഷും തീരുമാനിച്ചത്. അപ്പൊ പാറുവിന് നല്ലപോലെ ഭക്ഷണമൊക്കെ വാരിക്കൊടുത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് പാറുവിന്റെ കാര്യങ്ങൾ എല്ലാവരും എല്ലാം അവർ നോക്കുന്നത്. ഇവിടെ തന്റെ മകളെ പൊന്നുപോലെ നോക്കിയിട്ട് അവിടെ ചെന്ന് അവരുടെ അടിമപ്പണി ചെയ്യാനായിട്ടല്ല എന്ന് ശോഭ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് ഹരിയാണെന്നുണ്ടെങ്കിൽ അങ്ങ് ആ ഒരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. അപ്പൊ മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് അച്ചു യാത്ര അയക്കുന്ന സമയത്താണ് ഹരിയുടെ മനസ്സിലെ ടെൻഷൻ ഹരി വീണ്ടും പറയുന്നത്. ഇനി സേതുവേട്ടനെ അവിടെ വെച്ച് കാണുന്നത് വരെ എനിക്കൊരു ടെൻഷനാണ്, സേതുവേട്ടനും പല്ലവി ചേച്ചിക്കൊന്നും ഒരു ആപത്തും വരത്തില്ലല്ലോ എന്ന് പറയുമ്പോഴും ആ അച്ചു പറഞ്ഞത് ഹരി അത് വിട്ടില്ലേ? അപ്പോഴും ഹരി അത് ഹരി പറയുന്നത് indran ഒരു അവൻ എന്ത് ചെയ്യുമെന്ന് അവന് പോലും അറിയത്തില്ല, അവൻ വലിയൊരു സൈക്കോയാണ്, അപ്പൊ അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതുകൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ദുഃഖിക്കേണ്ടി വരുമെന്ന് ഹരി പറയുമ്പോഴും സേതുവേട്ടൻ പല്ലവി ചേച്ചിയുടെ കൂടെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ പേടിക്കേണ്ടത് എന്തിനാ എന്നാണ് ചോദിച്ചത്. പക്ഷേ സേതുവേട്ടൻ പല്ലവി ചേച്ചിയുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും സേതുവേട്ടൻ ചിലപ്പോ സേതുവേട്ടനെയാണ് indran നോട്ടമിട്ടതെങ്കിലോ, സേതുവേട്ടനെ കൊല്ലാനായിട്ടാണ് indran ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ അച്ചുവിന്റെ ടെൻഷനും കൂടി. ഈ സമയത്ത് പൂർണിമ വരുമ്പോഴും ഹരി പറയുന്നുണ്ട്, അച്ചു നീ മുഖത്ത് ടെൻഷനൊന്നും വെക്കരുത്, അമ്മയ്ക്ക് കാട്ടിക്കൊടുക്കരുത്, അമ്മയ്ക്ക് ടെൻഷൻ ആകും എന്ന് ഹരി പറയുന്നുണ്ട്. എന്നാൽ പൂർണിമയോട് യാത്രയൊക്കെ ചോദിച്ച് ഹരി തിരികെ കൈ ഹരി കൈതവനത്തിലേക്ക് പോകുകയാണ്. ഈ സമയത്ത് പല്ലവിയും സേതുവും ആസ്വദിച്ച് അവര് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് അതിനിടയിൽ sethu ഒരു ഗിഫ്റ്റ് കൊടുത്തു. ആ കൈതവനത്തിലെ റാണി, സൗന്ദര്യ റാണി എന്നുള്ള പട്ടമൊക്കെ കൊടുത്ത് ഒരു അവിടുത്തെ പൂക്കളും പിന്നെ വള്ളികളും ഒക്കെ വെച്ച് ഒരു കിരീടം ഉണ്ടാക്കി പല്ലവിയുടെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പൊ ഇതൊക്കെ കണ്ട് indran ഇതൊക്കെ കണ്ടപ്പോ ഇന്ദ്രന് നല്ല ദേഷ്യം വന്നു. indran അവർക്ക് നേരെ തോക്ക് ചൂണ്ടി അവരെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. ഈ സമയത്ത് പല്ലവിയും സേതുവും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് indran തോക്കിൽ നിന്നും വെടിവെച്ചത്. പക്ഷെ അവരുടെ ദേഹത്ത് കൊണ്ടില്ല, പകരം ഏതോ മരത്തിൽ തട്ടി അങ്ങ് പോയി. ആ ശബ്ദം കേട്ട ഉടനെ തന്നെ അവര് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തെരഞ്ഞു. പക്ഷെ അവിടെയൊന്നും ആരെയും കണ്ടില്ല. indran പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറി. ഇപ്പോ അഥവാ sethu ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല എന്ന് ഇന്ദ്രനെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടത്. ഈ സമയത്ത് പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടാ ഇത് ആരായിരിക്കും, അല്ലെങ്കിൽ എന്ത് ശബ്ദമാണ് വന്നത്? sethu പറയുന്നത് അത് ചിലപ്പോ ഏതെങ്കിലും വേട്ടക്കാരിറങ്ങിയതായിരിക്കും, പക്ഷെ ഫോറസ്റ്റ് ഏരിയയിലെ അപ്പോ ഇവിടെ എന്തായാലും വേട്ടയ്ക്കൊന്നും പറ്റത്തില്ലല്ലോ, അത് റെസ്ട്രിക്ഷൻ ഉള്ളതല്ലേ, അപ്പൊ പിന്നെ പറ്റത്തില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഫോറസ്റ്റുകാർ തന്നെ ഏതെങ്കിലും മൃഗങ്ങളെ ഓട്ടിക്കാനായിട്ട് ആകാശത്തേക്ക് വെച്ച് വെടിവെച്ചതായിരിക്കും എന്നൊക്കെ sethu ഓരോ സാധ്യതകൾ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടപ്പോ ആ പല്ലവിക്ക് അങ്ങനെയല്ല, എന്തോ അവിടെ സംഭവിക്കുന്നുണ്ട്, ആരോ അവിടെ ഉണ്ട്, ആരോ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള സംശയങ്ങൾ പല്ലവിക്ക് തോന്നി. പല്ലവി ഇങ്ങനെ തിരിഞ്ഞു നിന്ന് അവിടെ എല്ലാം ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ എന്താണ് എന്നിങ്ങനെ നോക്കിയിട്ട് തിരിയുമ്പോ സേതുവിനെ കാണാനില്ല. പല്ലവി പേടിച്ചുപോയി. സേതുവേട്ടാ സേതുവേട്ടാ എന്ന് പല്ലവി അവിടെ ഉറക്കെ വിളിക്കുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നില്ല. അവിടെ മുഴുവൻ തേടി അലഞ്ഞലഞ്ഞ് സേ പല്ലവി ഒരുപാട് ദൂരം നടന്നു, ഒരിടത്തും സേതുവിനെ കാണാനില്ല. പക്ഷേ sethu പല്ലവി പറ്റിച്ചതാണ്. പെട്ടെന്ന് sethu, അപ്പൊ ഈ സമയത്ത് indran പല്ലവിയുടെ പിന്നാലെ പോയി പല്ലവിയെ പിടിക്കാനായിട്ട് നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് sethu പല്ലവിയുടെ മുന്നിലേക്ക് ചാടി വീണത്. അപ്പോ ആ പെട്ടെന്ന് തന്നെ indran അവിടെ നിന്ന് ഓടി മാറി, അവർ കാണാതിരിക്കാനായിട്ട് ഓടി ഒളിച്ചു. ഈ സമയത്ത് പല്ലവി പറയുന്നുണ്ട്, sethu എന്തിനാ എന്നെ പേടിപ്പിച്ചത്, എന്തിനാ എന്നോട് ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് ആ ഇത് കളിയാക്കുകയും പിന്നെ അതിനുശേഷം ആ പല്ലവിയോട് sethu പറയുവാണ്, വാ നമുക്ക് ഇവിടെ നിന്ന് മാറി അങ്ങോട്ടേക്ക് പോകാം എന്ന് പറഞ്ഞ് sethu മുന്നിലേ നടന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ പല്ലവി അവിടെ നിന്ന് ഒളിച്ച് മാറി. sethu തിരിഞ്ഞു നോക്കുമ്പോ പല്ലവിയെ കാണാനില്ല. പല്ലവി പല്ലവി എന്ന് വിളിക്കുന്നുണ്ട്, പക്ഷേ പല്ലവിയെ കാണാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവി അവിടെ ഒളിച്ചു നിൽക്കുവാണ്. സേതുവേട്ടൻ കുറച്ചൊന്ന് ടെൻഷൻ അടിക്കട്ടെ, കാരണം ഞാൻ എന്നെ പറ്റിച്ചതല്ലേ, അപ്പൊ പിന്നെ ഒന്ന് ടെൻഷൻ അടിക്കട്ടെ എന്ന് പറഞ്ഞ് പല്ലവി ഒളിച്ചു. sethu അവിടെ എല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പല്ലവി പല്ലവി എന്ന് വിളിക്കുന്നുണ്ട്, പല്ലവിയെ കാണാനില്ല. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സേതുവിനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പല്ലവി ചെയ്തതാണ്. എന്നാൽ ഒരു മരത്തിന്റെ പുറകിലെ ഒളിച്ചു നിന്ന സേ പല്ലവിയുടെ മുന്നിലേക്ക് indran ചാടി വീഴുകയും എന്നിട്ട് പല്ലവി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുമ്പോ, സേതുവേട്ടാന്ന് വിളിക്കാനായിട്ട് നോക്കുമ്പോ തോക്ക് വെച്ച് ഭീഷണിപ്പെടുത്തുകയും എന്നിട്ട് പെട്ടെന്ന് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്പ്രേ പല്ലവിയുടെ മുഖത്തടിക്കുകയും ചെയ്തു. അതോടുകൂടി പല്ലവി ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീഴുന്ന സമയത്ത് പല്ലവിയുടെ ഫോണും പിന്നെ കയ്യിലുണ്ടായിരുന്ന ആ തൊപ്പിയും തറയെ വീഴുകയും പെട്ടെന്ന് തന്നെ sethu പതുക്കെ പല്ലവി ഇത് sethu അല്ല indran പല്ലവിയെ പൊക്കിയെടുത്തുകൊണ്ട് ദൂരേക്ക് പോയി. sethu ഈ സമയത്ത് പല്ലവിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്, പക്ഷെ കോള് കിട്ടുന്നില്ല. അങ്ങനെ കുറേ നേരം വിളിക്കുമ്പോൾ അടുത്ത് നിന്ന് എവിടുന്നോ ശബ്ദം കേൾക്കുന്നു. sethu ആ ഫോണ് അടിക്കുന്ന ആ ശബ്ദം കേൾക്കുന്ന അങ്ങോട്ടേക്ക് ഓടിയെത്തിയപ്പോ ആ തറയില് പല്ലവിയുടെ ഫോണും ആ തൊപ്പിയും കിടക്കുന്നത് കണ്ടു. അതോടുകൂടി sethu പേടിച്ചു. ദൈവമേ, പല്ലവിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയായിരുന്നു സേതുവിന്. sethu ആ ഫോണും തൊപ്പിയൊക്കെ എടുത്തുകൊണ്ട് അവിടെ മുഴുവൻ പല്ലവി പല്ലവി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് ഓടുകയാണ്. ഇതിനു മുന്നേ തന്നെ indran ആ ഒരു സ്പ്രേ അടിച്ച സമയത്ത് പല്ലവി പെട്ടെന്ന് സേതുവേട്ടാ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് sethu ഫോൺ വിളിക്കുന്നത്. അപ്പോ അവിടെ എല്ലാം നോക്കി ഒരിടത്തും പല്ലവിയില്ല. പല്ലവിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു പേടിയാണ് സേതുവിന്റെ മനസ്സിൽ. പക്ഷെ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ sethu പല്ലവിയെയും പൊക്കിയെടുത്തുകൊണ്ട് ആരും കാണാത്ത ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ പല്ലവിയെ അവിടെ ഇരുത്തിയിട്ട് sethu sethu അല്ല, സോറി മാറിപ്പോയതാണ് കേട്ടോ, sethu അല്ല, നമ്മളെ indran പല്ലവി എടുത്തുകൊണ്ട് ആരും കണ്ടുപിടിക്കാത്ത ഒരു സ്ഥലത്തേക്ക് പോവുകയും അവിടെ പല്ലവി ഇരുത്തിയിട്ട് sethuവിന്റെ വരവിനായിട്ട് കാത്തിരിക്കുവാണ്. sethu വന്നു കഴിഞ്ഞാലല്ലേ sethuവിനെ വകവരുത്താൻ പറ്റത്തുള്ളൂ, ഒരിക്കലും ഇനി പല്ലവിയും sethu ഒന്നിക്കരുത് എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. sethu ആണെങ്കിൽ അവിടെ മുഴുവൻ നോക്കി ഒരിടത്തും പല്ലവിയില്ല. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല ഇങ്ങനത്തെ ഒരു തിരിച്ചടി അവർക്ക് കിട്ടുമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് അവർ നടക്കേണ്ടതായിരുന്നു. പെട്ടെന്ന് വെറുതെ തമാശയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ അത് ഇത്രത്തോളം ആപത്താകുമെന്ന് അവിടെ പല്ലവിയും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല, സേതുവും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല. എന്നാൽ ഈ സമയത്ത് ഉറപ്പായിട്ടും ഇനി എന്തായാലും പല്ലവി എണീക്കും. പല്ലവി എണീച്ച് ഇനി പല്ലവിയെ ഇനി സേതുവിനെ കൊല്ലുകയും എന്നിട്ട് പല്ലവിയുടെ ജീവിതം തകർക്കാനായിട്ട് indran ശ്രമിക്കുമോ? അത് അതോ ഇന്ദ്രന്റെ ഈ പിടിയിൽ നിന്നും പല്ലവി രക്ഷപ്പെടുമോ? ഇന്ദ്രനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് പല്ലവി രക്ഷപ്പെടുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സേതുവും പല്ലവിയും വീണ്ടും കണ്ടുമുട്ടുമോ? അതോ വീണ്ടും അവരുടെ ഈ ഒരു യാത്ര ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് എത്തുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.